Hello, good morning. ഇന്നും ഫെലനോസസിൻ്റെ വീഡിയോ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഫെലനോസസിൻ്റെ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളാണ് ഇന്ന് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഇന്നലെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടേക്കുന്നത്. ഒരാൾ ഇന്നലത്തെ റോസയുടെ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇട്ടായിരുന്നു, ഞാൻ സ്പീഡിൽ പറയണം ചേച്ചി, എന്തിനാ ഇങ്ങനെ ചെറുകെ പറയുന്നതെന്ന്, സ്ലോ ആയിട്ട് പറയല്ലെന്നു. അല്ലാതെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ സ്പീഡിലാണ് പറയുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ സ്ലോ ആയിട്ട് പറയാൻ നോക്കി. കാരണം വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കാനും വേണ്ടി മാത്രമാണ് അങ്ങനെ പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. 550 മുതലാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് എടുക്കാം. ഇപ്പം ഫെലനോസസിൻ്റെ കൊറിയർ എല്ലാ ദിവസവും ഉണ്ട്. തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. കൊറിയർ ചെയ്യുമ്പം വലിയ ഡാമേജ് വരാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടിയാലും പ്ലാന്റിന് ഒരു ഡാമേജും വരാറില്ല. ദൂരെ സ്ഥലങ്ങളിലോട്ടൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് അവിടെ രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ കഴിഞ്ഞാണ് കിട്ടുന്നത്. പക്ഷേ പ്ലാന്റിന് ഒരു കുഴപ്പവും വരാറില്ല. അപ്പോൾ പിന്നെ കേരളത്തിൽ ഒരു ദിവസം വൈകിയെന്നും പറഞ്ഞുകൊണ്ട് പ്ലാന്റിന് ഒരു ഡാമേജും വരാറില്ല. പിന്നെ അതുപോലെ തന്നെ ലീഫിനൊക്കെ എന്തെങ്കിലും ഒരു കളർ വ്യത്യാസമോ ലീഫിൻ്റെ ഇത് ഒച്ച് കയറിയ പാട് വരുവോ ചെയ്താലും പ്ലാന്റിനൊരു കുഴപ്പവും വരത്തില്ല. നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ പേസ്റ്റ് ബോർഡെ കൊണ്ട് പോലും, അതായത് നമ്മുടെ ആ പാക്കിങ്ങിലെ ഇതേ കൊണ്ടാൽ പോലും ലീഫിന് ചെറിയ ഒരു ഒരസൽ പോലെ വരും. പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കത്തില്ല. 2 ദിവസം കഴിയുമ്പോഴായിരിക്കും അതിനൊരു ചെറിയ കറുപ്പ് കളർ വരുന്നത്. നമ്മൾ പ്ലാന്റ് ഡാമേജ് ആവുകയാണെങ്കിൽ അതിൻ്റെ സെൻറ്ററിലുള്ള ലീഫ്, സെൻറ്ററിൽ നിന്ന് വരുന്ന ലീഫിന് ഇല്ലാതെ വരുമോ, അത് ഒടിഞ്ഞു പോവുമോ, അത് അഴുകുകയോ എല്ലാം ചെയ്താൽ മാത്രമേ പ്ലാന്റിന് ഡാമേജ് വരത്തുള്ളൂ. ഒരിലയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജ് വന്നാലൊന്നും പ്ലാന്റിന് ഒരു കുഴപ്പവും വരാറില്ല. നമ്മുടെ പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, വലിയ ലീഫുള്ള പ്ലാന്റാണ്. അപ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതൊന്നും മടങ്ങിയെന്നൊക്കെ വരും. എന്നാലും വാങ്ങിച്ചിട്ട് 10ഉം 8ഉം 9ഉം എണ്ണമൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അറിയാം ഒരു ഡാമേജും ഇല്ലാതെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അഥവാ ഒരു ചെറിയൊരു ഇതൊക്കെ വന്നെന്ന് പറഞ്ഞാലും പ്ലാന്റിന് ഒരു കുഴപ്പവും വരത്തില്ല. കാരണം പ്ലാന്റ് അതുപോലെ വലിയ പ്ലാന്റാണ്. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ പ്ലാന്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പ്ലാന്റ് കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കേരളത്തിലും കേരളത്തിൻ്റെ വെളിയിലോട്ടും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയും കൊറിയർ ചെയ്യുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.